പറഞ്ഞത് നിങ്ങൾ വള്ളംകളി സീസൺ ആകുമ്പോ ആലപ്പുഴയ്ക്ക് വാ. എന്താ vibe? ഇതാണ് നമ്മുടെ vibe, ആലപ്പുഴയുടെ vibe. കേരളത്തിൽ ലീഡായി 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 ലീഡായി. അപ്പൊ ഞാൻ പറഞ്ഞേടാ, നമ്മളിപ്പോ എല്ലാ ടീംസും ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി പൊളിക്കാം. KTBC ആണ് ഇവരിവിടെ മാജിക് കാണിക്കാൻ വരുന്ന ആൾക്കാരാണ്. പക്ഷെ ഈ പ്രാവശ്യം എന്താണെന്ന് എനിക്കറിയത്തില്ല, ഫുള്ള് എനിക്കറിയത്തില്ല, ഒരുപാട് അട്ടിമറി നടക്കുമെന്ന് തോന്നുന്നു. 2025 അട്ടിമറി വർഷമാണ് നടക്കുന്നത്. ഫുള്ള് അട്ടിമറിയാണല്ലോ. ഇവന്മാര് നാല്. അപ്പൊ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എവിടെ ഉള്ളതെന്ന് അറിയാമോ? നമ്മൾ ഇന്നുള്ളത് എവിടെയാ?
പുന്നമട.
പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ ഓഗസ്റ്റ് 30-ന്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നെഹ്റു ട്രോഫി ബോട്ട് റേസ് ആണ്. അപ്പം എന്താണ് ഇവിടുത്തെ പരിപാടി, നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വാ. ആഷിക്ക്, ഇന്നത്തെ ഒരു പ്രത്യേകത ഉണ്ട് ആഷിക്ക്. നമ്മള് കഴിഞ്ഞ 5 വർഷം കപ്പടിച്ചപ്പോൾ നമ്മുടെ നമ്പർ 20 ആയിരുന്നു. ഈ പ്രാവശ്യം 6. അതിനെ കുറിച്ച് എന്താ പറയാനുള്ള? ഡബിൾ ഹാട്രിക് അടിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് 6.
ഡബിൾ ഹാട്രിക് അടിക്കും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ആ 6 നമ്പർ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
എത്ര തുഴപ്പാടിന് അല്ലെങ്കിൽ എത്ര വള്ളപ്പാടിന് ജയിക്കും ഈ പ്രാവശ്യം?
വള്ളപ്പാടൊന്നുമല്ല, അത് നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു കൂടിയ ഒരു മൂന്നാല് തുഴപ്പാട് എന്തായാലും അടിക്കും. മറ്റേ മൈക്രോ സെക്കൻഡ് ഒക്കെ വിട്ട് ആ പിള്ളേർ അതൊക്കെ വിട്ട് മൈക്രോ സെക്കൻഡ് ഒക്കെ ആ കളികളൊന്നും ഇല്ല. അടിക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് തുഴപ്പാട് ഉറപ്പാ.
ഓക്കെ, അപ്പൊ ദേ ആഷിക്ക് പറഞ്ഞ മൂന്നാല് തുഴപ്പാടിന് പള്ളാത്തുരുത്തി കപ്പടിക്കുന്നേ. നോജി, ആര് ജയിക്കും?
അത് നല്ലൊരു മത്സരം കാണാം ഫൈനലിൽ.
ഓക്കെ,
എന്തായാലും വില്ലേജും പള്ളാത്തുരുത്തിയും ഉറപ്പായിട്ട് ഫൈനൽ കളിക്കും.
ആര് ജയിക്കും?
നല്ലപോലെ മത്സരിക്കുന്ന ടീമും വിജയിക്കും.
ആ
വില്ലേജ് ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
ഓക്കെ.
കുറഞ്ഞൊരു 4 തുഴപ്പാണ്ടെങ്കിലും വില്ലേജ് ജയിക്കണം.
ഓ പോരാ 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 പോരാ.
അതെ, പുതിയ സ്പോൺസറിനെ കിട്ടിയല്ലോ, ബോച്ചേ.
ആ ഞങ്ങളെ
ബോച്ചേനെ ഇറക്കിയിട്ടുണ്ട്. അപ്പം ബോച്ചെ വന്നു കഴിഞ്ഞാൽ പവർ ആയിരിക്കും. ഇവിടെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തീ പിടിക്കും. അതിനു മുമ്പ് ദേ ശാന്തമായിട്ടിരിക്കുന്ന പുന്നമടക്കായിരുന്നു ടീംസ് എല്ലാവരും വരും. അപ്പം ഇവിടെ വമ്പം പൊളിയായിരിക്കും. ഇപ്പോൾ സമയം 1 മണിയായി. ഒരു 2:30 3 മണി കൂടെ കഴിയുമ്പോൾ ഇവിടെ പരിപാടി സെറ്റ്. ഞങ്ങളെല്ലാവരും സെറ്റാണ്. ഇനി ഒരു ഇപ്പൊ എത്ര, 1:30 2:30-ക്കാണ് ട്രാക്ക് എൻട്രി. ഓരോരുത്തരും ട്രാക്ക് എൻട്രി അടിച്ച് പിന്നെ മാസ്റ്റർ ഇല്ല. അതിനുശേഷം ഇവിടെ ഒരു പൊളി നമ്മൾ പൊളിക്കും. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ടീമിന് ജയിക്കുവോ, കപ്പടിക്കുവോ? ആരാ കപ്പടിക്കുന്നത്? വില്ലേജ് ഉറപ്പാണോ? ആശിക്ക് ആര് കപ്പടിക്കും?
പള്ളാത്തുരുത്തി എന്തായാലും രണ്ടാമത്തെ ഹാട്രിക്കാണ്. എന്തായാലും പള്ളാത്തുരുത്തി തന്നെ കപ്പടിക്കത്തുള്ളൂ. ഇത് കണ്ടില്ല, ഇതെല്ലാം മേൽപ്പടങ്കര.
ഉറപ്പാണോ?
ഫ്രണ്ട്സ്, ഇനി നമുക്ക് ട്രാക്ക് എൻട്രി പരിപാടി കഴിയുമ്പോൾ ഇവിടുത്തെ ആരാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് പവർ ഉള്ള പരിപാടി നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പൊ ഇനി ട്രാക്ക് എൻട്രിക്കാണ്. ഓക്കെ, നല്ല അഷറായിട്ടിരിക്കുകയാണ്. കാര്യം മഴയൊക്കെ പെയ്തുണ്ട്. അപ്പൊ അത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. നമ്മളിന്ന് വൈബ്, ഫുൾ വൈബ്.
ഞങ്ങളൊന്നും അറിയട്ടില്ല.
പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ വള്ളംകളി ആകുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ ചാടുക. വെള്ളത്തിൽ ചാടുന്ന വെച്ചാൽ മീൻസ് നീന്താ അറിയുന്നവർ ചാടുക. അല്ലാത്തവർക്ക് ഏറ്റവും കൂടുതൽ വൈബ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നേരെ റോസ് കോർണർ. ഇതാണ് റോസ് കോർണർ. ഇവിടെ വന്നാലേ വള്ളംകളി വൈബ് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. സോ നിങ്ങൾ വള്ളംകളിക്ക് ഇനി അടുത്ത വർഷം വരാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് റോസ് കോർണർ അല്ലെങ്കിൽ നീന്താ അറിയാതെ വെള്ളത്തിൽ ചാടി.
റോസ് കോർണർ അടിക്കുന്നു.
ഇവിടെ ചാടല്ല, ഇവിടെ ചാടിക്കും. എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ്? എങ്ങനെയുണ്ട്?
പൊളി വൈബ്.
നീ ഫസ്റ്റ് ടൈം ആണ് ഇവിടെ നിൽക്കുന്നത്?
ഞാൻ ഫസ്റ്റ് ടൈം നെഹ്റു ട്രോഫി അയച്ചു.
നെഹ്റു ട്രോഫിയിൽ അവന് ഫസ്റ്റ് ടൈം. അവന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഇത്ര നേരം?
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. മസ്റ്റ് വാച്ചിങ് ആണ്.
മസ്റ്റ് വാച്ച് സിനിമയാണോ?
ആ മസ്റ്റ് സിനിമ വൈബ്.
ഓ, കറക്റ്റ് ഒരു സിനിമ മാതിരി കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോ ഓരോരോ നായകന്മാരും ഓരോരോ ഫാൻസുകാരും വരും. ഒരുമാതിരി നമ്മുടെ ഈ 2020 ഇറങ്ങത്തില്ല അതേപോലെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ മമ്മൂട്ടി ഫാനും ഉണ്ട്, മോഹൻലാൽ ഫാനും ഉണ്ട്, അതേപോലെ നമ്മുടെ ഇവിടെ പള്ളാത്തുരുത്തി ഫാൻസും ഉണ്ട്, UBC ഫാൻസും ഉണ്ട്, VBC ഫാൻസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആരൊക്കെ എപ്പോഴൊക്കെ വരുമ്പോ എവിടെയൊക്കെ കയ്യടി വീഴുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. എങ്ങനെയുണ്ട് ഇവിടത്തെ എക്സ്പീരിയൻസ്, വൈബ് എങ്ങനെയുണ്ട്?
നല്ല വൈബ്. കാണാൻ വരുവാണെങ്കിൽ ഇവിടെ തന്നെ നിന്ന് കാണണം, എന്നാലേ അതിന്റെ ഒരു സുഖം കിട്ടത്തുള്ളൂ, അതിന്റെ ഒരു വൈബ് കിട്ടത്തുള്ളൂ.
സെറ്റാ.
വള്ളംകളി എന്താണെന്നുള്ളത് നമുക്ക് ഇവിടെ വന്നാലേ അറിയത്തുള്ളൂ. ഫോണിലും ലൈവൊന്നും കണ്ടിട്ട് ഒരു കാര്യമില്ല, വന്ന് തന്നെ കാണാം.
നമുക്ക് ടൈറ്റ് കിട്ടാൻ പോകുന്നത് മൂന്നാമത്തെ ഹീറ്റ്സിലാണ് നമ്മുടെ വള്ളം കളിക്കുന്നത് ഉള്ളത്, നമ്മൾ UBC ആയിട്ട്.
മൂന്നാമത്തെ ഹീറ്റ്സിലാണ് നമ്മുടെ കോമ്പറ്റീഷൻ ഉള്ളത്.
അപ്പം അതിൽ ആര് ജയിക്കും? എത്ര വള്ളപ്പാണ്ട് ജയിക്കും?
അതെന്ത് പറയാനാ, നമ്മുടെ മേൽപ്പാടം തന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തന്നെ ജയിക്കത്തുള്ളൂ. പിന്നെ കോമ്പറ്റീഷൻ കാണും, കോമ്പറ്റീഷൻ കാണിക്കാതിരിക്കത്തില്ല. ഫസ്റ്റ് ഹീറ്റ്സ് ആണ്.
ഒരു അര വള്ളപ്പാടിലെ ഒരു വള്ളപ്പാട് നമ്മുടെ ടീം ജയിക്കും.
ഒരു അര വള്ളപ്പാട്
പിന്നെ ഇന്ന് കാരിച്ചാലിന്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഡിപ്പെൻസ്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ട്രാക്ക് അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കും. പക്ഷേ കാരിച്ചാലിന്റെ 4 തുഴയുന്നത്.
കാരിച്ചാല് അവിടുത്തെ അവന്മാർ തന്നെയാണ്, ക്ലബ് തന്നെയാണ് അവിടെ തുഴയുന്നത്.
പക്ഷെ കാരിച്ചാലിന്റെ കഴിഞ്ഞ വർഷം നമ്മുടെ ക്ലബ്ബ് ചെയ്ത് 4.14 എന്നുണ്ട്.
പിന്നെ അവന്മാരുടെ നമ്മുടെ ക്ലബില്
അതിന്റെ അത് നമ്മൾ ഈ വർഷം ബ്രേക്ക് ചെയ്ത് 4.12 ആക്കും. നോക്കൂ. വീയപുരത്തിന് ഇങ്ങനെയാണെങ്കിൽ ഒരു പയ്യൻ നമ്മളെ വീയപുരത്തിന് ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ പള്ളാത്തുരുത്തിക്ക് എങ്ങനെയായിരിക്കും? നല്ല പവർ ആയിരിക്കും. ക്ലബ്ബ്, നമ്മുടെ ക്ലബ്ബ് വരാൻ പോവാ. അതിന്റെ പവർ.
ക്ലബ് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പൊളി. കണ്ടോ? പൊന്നു ബ്രോ, ഇതാണ് ആലപ്പുഴയുടെ വൈബ്. ഇതാണ് ഞാൻ പറഞ്ഞ. ജസ്റ്റ് പേര് പറഞ്ഞേ ഉള്ളൂ. ജയിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മൂന്നാമത്തെ ഹീറ്റ്സിന് വേണ്ടിയല്ലേ കാത്തിരിക്കുന്നത്? കപ്പടിക്കുമോ നമ്മള്?
തീർച്ചയായിട്ടും, ഒരു സംശയമില്ല.
റെക്കോർഡ് ബ്രേക്ക് ചെയ്യുമോ?
റെക്കോർഡ് നല്ല കോമ്പിനേഷൻ ആയിരിക്കും.
അല്ലടാ, കഴിഞ്ഞ ദിവസത്തെ കാരിച്ചാലെ റെക്കോർഡ് ബ്രേക്ക് ആവാന്ന്
ആ, കഴിഞ്ഞ ദിവസത്തെ ആൾക്കാർ എന്തായാലും അടിക്കും.
നമുക്ക് നോക്കാം കേട്ടോ.
4:14 എന്തല്ലേ, 4:14 എന്തല്ലേ?
4:14, 4:14 ചിലപ്പോൾ ഈ പ്രാവശ്യം ബ്രേക്ക് ആകാൻ ചാൻസ് ഉണ്ട്.
4:14.
ഡിപ്പെൻഡ്സ്, മഴ പെയ്യായിരുന്നു കഴിഞ്ഞാൽ പരിപാടി നടക്കും.
മേൽപ്പാടം തന്നെ എന്തായാലും.
വൈബ് എന്ന് പറയുന്നത് ഇപ്പൊ ഒരു 2-3 ബോട്ട് വരും. ആ ബോട്ട് വരുമ്പോ ഇവിടുത്തെ ഒരു വൈബ് എന്താ പരിപാടി ഞാൻ ഭയങ്കര വൈബാണ്. അപ്പൊ ഫ്രണ്ട്സ്, രണ്ടാമത്തെ ഹീറ്റ്സ് ഇനി രണ്ടാമത്തെ ഹീറ്റ്സിൽ ആരാ? ആദ്യത്തെ ഹീറ്റ്സ് കാരിച്ചാൽ ജയിച്ചു. ഇനി രണ്ടാമത്തെ ഹീറ്റ്സിൽ ആരാ ജയിക്കുന്നത് നമുക്ക് നോക്കാം. ചെറുതന ഗൈസ്, ചെറുതന സത്യം പറഞ്ഞാൽ അത്ര ഫേമസ് ആയിട്ടുള്ള ക്ലബ്ബല്ല. എന്നിട്ട് ചെറുതന നടുവിലെ പറമ്പനുമായിട്ട് ടൈറ്റ് കൊടുക്കുന്നു. വേറെ ആൾക്കാർ പോലെയല്ല, ചെറുതന ഇത്രയും ടൈറ്റ് കൊടുക്കുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ചെറുതന തുഴഞ്ഞ ബോട്ട് ക്ലബ്ബ് ഇത് നമ്മുടെ ക്ലബ്ബ് തുഴയുന്ന മേൽപ്പാടം ചുണ്ടനാണ് തേർഡ് ഹീറ്റ്സിൽ മൂന്നാമത്തെ ട്രാക്കിൽ തുഴയുന്നത്. നമുക്കറിയാം ഇനി നമ്മുടെ ഫാൻസിന്റെ പവർ എന്താന്ന് റോസ് കോർണർ അറിയാൻ പോകും. ഇപ്പൊ നമ്മുടെ തുടങ്ങുക, ഇപ്പൊ അറിയാൻ പറ്റും. ഇപ്പൊ തുഴ വീഴുമ്പോ മനസ്സിലാവും നമ്മുടെ പരിപാടീസ് എന്തൊക്കെയാണ്. കപ്പടിക്കുവോ? എങ്ങനെ ബ്രോ? നമ്മള് വിട്ട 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 ടെൻഷനാ ഗൈസ്, ഭയങ്കര ടെൻഷനുണ്ട്. എനിക്കറിയില്ല നമ്മൾക്ക് റെക്കോർഡ് വീഴുവാന്ന് ഇപ്പൊ അറിയാൻ പറ്റും. നെഹ്റു ട്രോഫിയുടെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത കാരിച്ചാലിലെ 4:14 സെക്കൻഡ് ഇന്ന് ബ്രേക്ക് ആവുമെന്ന് ഹീറ്റ്സിൽ അറിയാൻ പറ്റും. ഓക്കെ, ഭയങ്കര ടൈറ്റ് കിടക്കുന്നത്. ഹീറ്റ്സ് ചിലപ്പോൾ അടിക്കാൻ പറ്റുമെന്ന് നോക്കാം.
പറഞ്ഞത് നിങ്ങൾ വള്ളംകളി സീസൺ ആകുമ്പോ ആലപ്പുഴയ്ക്ക് വാ, എന്താ vibe? ഇതാണ് നമ്മുടെ vibe, ആലപ്പുഴയുടെ vibe. കേരളത്തിൽ ലീഡായി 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 ലീഡായി. അപ്പൊ ഞാൻ പറഞ്ഞേടാ, നമ്മളിപ്പോ എല്ലാ ടീംസും ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി പൊളിക്കാം. ടെൻഷനാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആലപ്പുഴയുടെ vibe എന്താണെന്ന് അറിയണമെങ്കിൽ നെഹ്റു ട്രോഫിക്ക് ആലപ്പുഴ പുന്നമട വരണം. എന്നാലേ ഞങ്ങൾ ആലപ്പുഴക്കാരുടെ vibe, വള്ളങ്ങളുടെ vibe എന്താണെന്ന് അറിയണമെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാം.
ആലപ്പുഴ
എങ്ങനെയുണ്ടായിരുന്നു?
ഫൈനലിൽ നമ്മൾ നല്ല വലി വലിക്കും. ഇപ്പൊ അത് എന്താന്ന് പറഞ്ഞാൽ മത്സരിച്ചു, കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. ഇപ്പൊ UBC കഴിഞ്ഞ പറഞ്ഞാൽ നല്ല കോമ്പറ്റീഷൻ തന്നെയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
അടിച്ചു കൊടുക്കണം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മത്സരമായിരുന്നു, നല്ല അത്യുജ്വലമായ ഒരു മത്സരം നമ്മൾ കണ്ടു.
സീൻ വലിയായിരുന്നു കേട്ടോ. നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല UBC ഇങ്ങനത്തെ ഒരു കംബാക്ക് അടിക്കുന്നു. UBC nice. നമ്മുടെ ഹോം ടീമായിട്ടാ, ഹോം ടീം, അതായത് പുന്നമട ബോട്ട് ക്ലബ്ബ് നടുഭാഗം. നടുഭാഗം എന്റെ പേഴ്സണൽ ഫേവറേറ്റ് വള്ളമാണ്. വള്ളം സീൻ വള്ളമാണ്. നമ്മുടെ പള്ളാത്തുരുത്തിലാണ് ആ വള്ളത്തിന്റെ ലെവൽ അറിയിച്ചത്. അവന്മാർ ഇന്ന് ഇവിടെ ഒരു കറുത്ത കുതിര കാണാൻ ചാൻസ് ഉണ്ട്. കാര്യം നിരണത്തിനാണ് അവന്മാർ ലീഡ് കൊടുക്കും നടക്കുന്നത്. ഫുൾ അട്ടിമറിയാണല്ലോ ഇവന്മാർ. നാല് ഈ പ്രാവശ്യം ഇങ്ങനെ പോകണമെങ്കിൽ ഒരു അട്ടിമറി പ്രതീക്ഷിക്കാം. അല്ലടാ, ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്നില്ല.
നല്ലൊരു അട്ടിമറി, ഒരു പുതിയ ചാമ്പ്യന്മാരൊക്കെ കയറുന്ന കാണാൻ നമുക്ക്.
പോവാ, കപ്പ പോവാ. KTBC ആണ് ഇവരിവിടെ മാജിക് കാണിക്കാൻ വരുന്ന ആൾക്കാരാണ്. പക്ഷെ ഈ പ്രാവശ്യം എന്താണെന്ന് എനിക്കറിയത്തില്ല, ഫുള്ള് എനിക്കറിയത്തില്ല, ഒരുപാട് അട്ടിമറി നടക്കുമെന്ന് തോന്നുന്നു. 2025 അട്ടിമറി വർഷമാണ്. റണ്ണേഴ്സ് അപ്പാണ് കേട്ടോ. അടുത്ത നമ്മുടെ നിലവിലെ റണ്ണേഴ്സ് അപ്പായ ക്ലബ്ബാണ്. ഇവര് എന്ത് കാണിക്കുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. എല്ലാ ടീമും ഈ വർഷം പണ്ടത്തെ പോലെയല്ല. അതായത് കഴിഞ്ഞ വർഷം എന്തായാലും ഒരു ചെറിയൊരു മുൻതൂക്കം പള്ളാത്തുരുത്തിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല, നല്ല ടൈറ്റാണ്. അപ്പൊ എന്താ പരിപാടി നടക്കുന്നതെന്ന് ഇപ്പൊ ഒന്നും അറിയാം ഫ്രണ്ട്സ്. അപ്പം കുറെ പരിപാടീസ് കഴിഞ്ഞു. ഇനിയപ്പം ഇനി ഫൈനലിലെ ട്രാക്ക് വന്ന് നമ്മുടെ ടീം ഒന്നാമത്തെ ട്രാക്കിലാണ്. ഇവിടെ ഫുള്ള് ശോകമുഖമായിട്ടിരിക്കുകയാണ്. നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു വള്ളമാണ് നടുഭാഗം. നടുഭാഗം മീൻസ് ഒരു എപ്പിക് വള്ളം കേട്ടോ. അത് ആര് കളിച്ചാലും അതിൻ്റെ ഒപ്പം കളിക്കുന്ന ഒരു വള്ളം. അതും പുന്നമട ബോട്ട് ക്ലബ്ബ്. ആരും പ്രതീക്ഷിച്ചില്ല പുന്നമട ബോട്ട് ക്ലബിൽ നിന്ന് ഇത്ര ഒരു ഗെയിം അവർ നെഹ്റു ട്രോഫി കളിക്കും. അവരെല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവന്മാരെന്തിനാ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ റിസൾട്ട് അവർക്ക് കിട്ടി. ഒരു ബെസ്റ്റ് ടൈമിൽ അവർ ഫിനിഷ് ചെയ്യാൻ പറ്റി. ഇത് ഫൈനലിൽ കാണാം എന്താ.
സീൻ കേട്ടോ, ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു കളി കളിച്ചത്. ആശിക്ക് നല്ല വിഷമത്തിലാട്ടോ. നമ്മുടെ ടീം എക്സ്പെക്ട് ചെയ്തൊരു ടൈം നമുക്ക് കിട്ടാത്തതിന് സന്തോഷം, വിഷമം, അവന്റെ വിഷമം കണ്ടു. ടെൻഷൻ ഉണ്ടോ ഫൈനലില്? കപ്പടിക്കുവോ?
നമ്മൾ ഒന്നാം ട്രാക്കിൽ തന്നെയല്ലേ.
എടാ അനന്തു, ടെൻഷൻ ഉണ്ടോ ഫൈനലില്?
ടെൻഷനൊന്നും ഇല്ലടാ, നല്ല മത്സരം കാണാം, അത്രേ ഉള്ളൂ.
കപ്പടിക്കുവോ?
കപ്പടിക്കുമായിരിക്കും, നല്ല ഒരാൾ കളിക്കുന്ന ടീം കപ്പടിക്കുമല്ലോ.
അതറിയാം, പക്ഷെ എന്നാലും നിങ്ങളുടെ ടീം അടിക്കുമോ വില്ലേജ്?
കാണാം, ബാക്കി കാണാലോ.
എടാ ആരും എക്സ്പെക്ട് ചെയ്യാത്ത പുന്നമട ബോട്ട് ക്ലബ്. എന്റെ പൊന്നു, എന്ത് കളി അമ്മ കളിക്കുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ ദേ ഇനി അടുത്ത നമ്മുടെ ലൂസേഴ്സ് ഫൈനലാണ്. ഇത് ഭയങ്കര ടൈറ്റ് ഉള്ള, ഇത് കഴിഞ്ഞിട്ടാണ് ഫൈനൽ. അപ്പൊ ലൂസേഴ്സ് ഫൈനൽ ആര് ജയിക്കൂടാ? മിക്കവാറും UBC അല്ലെങ്കിൽ KTBC നല്ല ടൈറ്റ് ആയിരിക്കും. UBCയുടെ ആ ഒരു ഹീറ്റ്സിലെ കളി വെച്ചിട്ട് UBC ജയിക്കാനാണ് ചാൻസ്. അവർക്കാണ് ബെസ്റ്റ് ടൈം വന്നത്. പക്ഷേ ഡിപ്പെൻസ് ബ്രോ, ടെൻഷനുണ്ട് ബ്രോ. അതായത് പള്ളാത്തുരുത്തി തോറ്റ് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല ഇന്നത്തെ ദിവസം. ആരാ ജയിച്ച? അറിയത്തില്ല കേട്ടോ, അറിയത്തില്ല ആരോ ജയിച്ചു. ഫൈനലായി, ഇനി ടെൻഷനോട് ടെൻഷനായിരിക്കും. ടെൻഷൻ, ടെൻഷൻ, നല്ല ടെൻഷനാണ് ഗൈസ്. അട്ടിമറി നടക്കാൻ, അട്ടിമറി നടക്കായിരുന്നു മതി. നമുക്ക് കപ്പായിട്ട് പള്ളാത്തുരുത്തിക്ക് പോയിട്ട് അതുവഴി മേൽപ്പാടം പോയത്. ഇനി ടെൻഷനാണ്. അതായത് 5:55 ഇനി ഉള്ളൊരു കുറച്ച് സമയം ഭയങ്കര ടെൻഷനാ. ഇത് അതെയാ, എനിക്ക് ഭയങ്കര ടെൻഷനാ. പള്ളാത്തുരുത്തി കഴിഞ്ഞാൽ മടുപ്പായി, പിന്നെ ദേഷ്യം പോകും. കപ്പടിക്കട്ടെ, ഇനി ഫുള്ള് ടെൻഷൻ. ഇവിടെ ഫുള്ള് വേറെ മൂഡാണ്. പക്ഷെ ഇപ്പൊ ടെൻഷൻ കൊണ്ട് എനിക്കൊരു vibe കിട്ടുന്നില്ല, വൈബ് ഔട്ടായി ആയിരിക്കും. ഈ പ്രാവശ്യം ഫോട്ടോ ഫിനിഷ് വരാൻ ചാൻസ് കൂടുതലാ, പണ്ടത്തെ പോലെയല്ല. ടെൻഷൻ മനസ്സിലാവുന്നില്ല ഇത് കണ്ടിട്ട്, ആരാ ലീഡൊന്നും മനസ്സിലാവുന്നില്ല. കണ്ടിട്ട് നടുഭാഗത്തിന് കുറച്ച് പൊടിക്ക് ലീഡുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് എന്തായാലും അറിയാൻ പറ്റത്തുള്ളൂ. നല്ല ടെൻഷനാണ്, എനിക്ക് അറിയത്തില്ല ആര് ജയിക്കുമെന്ന്. പക്ഷെ കഴിഞ്ഞ വർഷം പോലും എനിക്ക് ഇത്രയും ടെൻഷൻ വന്നില്ല. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു നമുക്ക് ആ ഹീറ്റിലെ ടൈം കുറവായതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അട്ടിമറി നടക്കുമില്ലയോ എന്ന് കണ്ടറിയാം. എന്തായാലും ഈ വർഷത്തെ വള്ളംകളി ലൈഫിൽ മറക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ വർഷത്തെ വള്ളംകളിയേക്കാളും കുറച്ചുകൂടെ ഒരു ടെൻഷൻ എനിക്ക് കഴിഞ്ഞ വർഷം അത്രയും ടെൻഷൻ ഇല്ലായിരുന്നു.
നല്ല ടെൻഷൻ ഉണ്ട് ഇപ്പൊ.
പ്ലാസ്റ്റിക്കേ എന്തായി ടെൻഷനാ?
എന്താകുന്ന പിടുത്തമില്ല.
ഞാൻ ഭയങ്കര ഇമോഷണലി എന്താ പറയാ, ഇമോഷണൽ ഭയങ്കര ടെൻഷനാ. പക്ഷേ ആര് ജയിക്കുമെന്ന് അറിയത്തില്ല. പള്ളാത്തുരുത്തി ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. കപ്പടിക്കട്ടെ, കപ്പടിക്കട്ടെ. ഡബിൾ ഹാട്രിക് ഈ വർഷം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വർഷം അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അടിച്ചോട്ടെ പ്ലീസ്.
വീയപുരം, വീയപുരം, വീയപുരം. ആരറിയത്തില്ല വീയപുരം ആണെന്ന് അറിയത്തില്ല, അറിയത്തില്ല, വീയപുരം ആണെന്ന് തോന്നുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ പോയെന്ന് പോയി. അപ്പൊ ഇനി അടുത്ത വർഷം കാണാം. എന്നെ വള്ളം ജയിച്ച് ഗൈസ്, ഞാൻ ഹാപ്പിയാണ്. നമ്മള് ആയിട്ടില്ല, ആര് ജയിച്ചെന്ന് ഒരു പിടുത്തമില്ല. എടാ, ആരാടാ ജയിച്ചേ? ആരാ ജയിച്ചേ? അറിയത്തില്ല. അപ്പൊ ഫ്രണ്ട്സ്, ഈ വർഷത്തെ വൈബൊക്കെ തീർന്നു. അപ്പം ഇവന്മാര് കപ്പടിച്ചു. അസിക്കെ, ആരാടാ പടക്കം പിടിച്ചത്? ആരാടാ പടക്കം പിടിച്ചത്? അങ്ങനെ നമ്മുടെ കപ്പ് മോഹങ്ങളൊക്കെ തീർന്നു. ഇനി അടുത്തൊരു വൈബ് വീണിട്ട് ഉടനെ വരാം. It's me Vichootty. നമ്മുടെ ടീംസ് എല്ലാവരും ഉണ്ട്. അപ്പൊ tata, bye bye, good bye.
അവളോടിപ്പടി കടന്ന്.